യോഗി മാറാനാണ് സാധ്യത ഉത്തർപ്രദേശിൽ. യോഗി ഒരു കാരണവശാലും ഇപ്പൊ മോദിയുടെയൊക്കെ പിൻഗാമിയാകുമെന്ന് കേട്ടിരുന്ന ഒരാളാണ്. അപ്പൊ അതിനുള്ള സാധ്യത ഒട്ടുമില്ലാതായിരിക്കുന്നു. ആർ എസ് എസിൽ വലിയ വിഭാഗത്തിന് പിന്തുണ യോഗിക്കും.
പാർട്ടി.
അതേസമയം മോദിയുടെയും അമിത്ഷായുടെയും പിന്തുണ പൂർണ്ണമായിട്ടും ഈ പറയുന്ന ഉപമുഖ്യമന്ത്രിമാർക്കുണ്ട്. എന്ന് പറഞ്ഞാൽ യോഗിയെ മാറ്റാൻ മോദിയും അതുപോലെ അമിത്ഷായും തീരുമാനിച്ചിരിക്കുന്നു.
സർ, ഈ ഉത്തർപ്രദേശിലെ യോഗിയും കേശവ് പ്രസാദ് മൗര്യയും അവരുടെ ആ ഒരു തല്ല് വീണ്ടും മൂർച്ഛിക്കുന്നു എന്നൊരു വാർത്തയുണ്ട്. വ്യക്തികൾക്ക് പാട്ടത്തിന് ഭൂമി നൽകിയത് സർക്കാർ തിരികെ വാങ്ങണം എന്നതിനെ സംബന്ധിച്ചുള്ള ചർച്ചയായിരുന്നു. ആ അടി ഇപ്പോൾ ഭയങ്കരമായി.
അയ്യപ്പാസാല് വ്യക്തികൾക്ക് ഭൂമി നൽകിയത് മാത്രമല്ല, ഭൂമിയും കെട്ടിടങ്ങളും ഒക്കെ പാട്ടത്തിന് നൽകിയിട്ടുണ്ട്.
ഉം.
നമ്മളിവിടെ ഒന്നും ഇല്ലാത്തൊരു പരിപാടിയാണ് ഈ കെട്ടിടമൊക്കെ പാട്ടത്തിന് നൽകുക.
അല്ല, കെട്ടിടം കൊടുക്കില്ല, ഭൂമി കൊടുക്കും.
അല്ല, ഭൂമി കൊടുക്കാറുണ്ട്, ഞാനതാ പറഞ്ഞത്, നമ്മളിവിടെ ഇല്ലാത്ത പരിപാടിയാണ് കെട്ടിടങ്ങൾ പാട്ടത്തിന് കൊടുക്കുക എന്ന് പറയുന്നത്.
ഉം. ഉം. അതെ,
അപ്പൊ അത്തരത്തിൽ കെട്ടിടങ്ങളൊക്കെ പാട്ടത്തിന് കൊടുത്തിട്ടുണ്ട്. ഈ പാട്ടത്തിന് കൊടുത്തതൊക്കെ നേരത്തെ മായാവതിയും അഖിലേഷ് യാദവും മറ്റു പലരും ഒക്കെ ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ അവരുടെയൊക്കെ സ്വാധീനത്തിന് പല സ്ഥലത്തെ പ്രമുഖരായിട്ടുള്ള ഗുണ്ടകളടക്കമുള്ള ആളുകൾക്കാണ് ഈ സംഭവങ്ങൾ കൊടുത്തിട്ടുള്ളത്, നമുക്കറിയാം.
കൊടുത്തിരുന്നത്
അപ്പൊ അത്തരത്തില് ഇപ്പൊ ഒരു മറ്റേ റെസ്ലിംഗ് അസോസിയേഷൻ പ്രസിഡന്റ് ആയിരുന്ന ആളെയൊക്കെ തന്നെ അറിയാലോ, ബ്രിജ്ഭൂഷൺ ശരൺ.
ബ്രിജ്ഭൂഷൺ. അതെ.
അപ്പൊ അദ്ദേഹത്തിനൊക്കെ തന്നെ ഏതാണ്ട് ഇരുപതോളം വരുന്ന നിയമസഭാ മണ്ഡലങ്ങളിൽ വലിയ സ്വാധീനമുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ബ്രാഹ്മണരുടെ ഒക്കെ സ്വാധീനമുള്ളതുകൊണ്ടാണ് അദ്ദേഹത്തെ മാറ്റാതെയൊക്കെ ഇരുന്നത്, മനസ്സിലായോ?
ഉം. ഉം, ഉം, ഉം.
ബാക്കിയുള്ള ഇന്ത്യ മുഴുവൻ ചീത്തപ്പേരുണ്ടായിട്ടും ബി ജെ പി ഉത്തർപ്രദേശിൽ അത് വലിയ തിരിച്ചടിയാകും എന്ന് വിചാരിച്ചിട്ടാണ് ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെയൊക്കെ മാറ്റാതിരുന്നത്.
ഉം, ഉം.
കാരണം അല്ലെങ്കിൽ ഇത്രയും വലിയ ഇന്ത്യൻ താരങ്ങളൊക്കെ സമരം ചെയ്യുമ്പോൾ അദ്ദേഹത്തെ മാറ്റേണ്ടതാണ്.
ഉം, ഉം, ഉം. തീർച്ചയായിട്ടും
അപ്പൊ ഏറ്റവും ഒടുവിലാണ് അദ്ദേഹത്തെ മാറ്റിയത്. നാണിച്ച് നാണിച്ചൊക്കെയാണ് അറസ്റ്റൊക്കെ രേഖപ്പെടുത്തുന്നത്.
ഏറ്റവും വലിയ പേരുദോഷം ഉണ്ടാക്കിയവനാ. ഉം, ഉം.
അപ്പൊ അതിനെയൊക്കെ കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ ഇരുന്നുള്ള ആളുകൾക്ക് പ്രത്യേകിച്ച് മനസ്സിലാവൂല. അവിടെയൊക്കെ അധികാരമുള്ളവൻ എന്ന് പറഞ്ഞാൽ വലിയ അധികാരമുള്ളവനാണ്.
ഉം, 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 ഉം.
കാരണം വെച്ചാൽ അവൻ എന്ത് നടക്കും, ആ എന്ത് നടക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ നമ്മുടെ ഈ ഈ പറയുന്ന കെട്ടിടവും ഭൂമിയൊക്കെ പാട്ടത്തിന് കൊടുത്തത്. അപ്പൊ സത്യത്തില് യോഗി ആദിത്യനാഥ് വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ള ഒരു വലിയ വ്യത്യാസം എന്ന് പറയുന്നത് ക്രമസമാധാന പാലനത്തിൽ വലിയ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം. ഉം, ഉം.
കാരണം എന്ന് വെച്ചാൽ അവിടെയുള്ള ഗുണ്ടകളൊക്കെ മുഴുവൻ പുള്ളി മിക്കവാറും അടിച്ച് ഒതുക്കി.
ഉം. ഉം.
ആ ഒതുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ നൂറ്റമ്പത് കേസൊക്കെ ഉള്ളവനെ തട്ടിക്കളയൊക്കെ ചെയ്തിട്ടുള്ളത്. അതായത് പോലീസ് പിടിച്ചോണ്ട് പോകുമ്പോൾ തന്നെ മറ്റുള്ളവർ വന്ന് വെടിവെച്ചൊക്കെ കൊന്നിട്ടുള്ളത്.
ആ, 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 ആ.
അപ്പൊ അതൊക്കെ അങ്ങനെ പല സംഭവം ഉണ്ടായിട്ടുണ്ട്.
അതൊക്കെ ഒരു ട്രിക്കാണല്ലോ. ആ, ഉം.
പിന്നെ ബുൾഡോസർ വെച്ച് ഇവരുടെ വീടും സ്ഥലവും ഇടിച്ച് കളയുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്തരത്തിൽ വലിയ തോതിലുള്ള വ്യത്യാസം അവിടെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം പോലും ഇവിടെ കാക്കനാടുള്ള ഒരു ഫോർ സ്റ്റാർ ഹോട്ടലിൽ ചെന്നപ്പോഴത്തേക്കൊന്നും അവിടെ ഒരു സ്റ്റാഫ് നിൽക്കുന്നുണ്ട്. അപ്പൊ അവൻ യു പി എന്നുള്ളവനാണ്, ലക്നൗ എന്നുള്ളവനാണ്.
ഉം.
അപ്പൊ അവര് കുറച്ചുകൂടി സാമ്പത്തികമുള്ള വീട്ടിൽ നിന്നാണ്, അവർ വലിയ രാഷ്ട്രീയ സ്വാധീനമൊക്കെ ഉള്ളവരാണ്. അപ്പൊ അത്തരത്തിലുള്ള അവൻ എന്നോട് പറഞ്ഞത്, ഇദ്ദേഹം വന്നതിന് ശേഷം, അവന് സമാജ്വാദി പാർട്ടിക്കാരനാണ്.
ഉം.
അതായത് പഴയ കല്യാൺ മറ്റേ ഈ നമ്മുടെ ഇപ്പോഴുള്ള ഫാദറൊക്കെ ഉണ്ടായിരുന്ന, അതായത് ഈ പറയുന്ന ആ ഇപ്പോഴത്തെ അഖിലേഷ് യാദവിന്റെ ഫാദറൊക്കെ ഉണ്ടായിരുന്നപ്പോ മുതൽ മുലായം സിംഗ് ഒക്കെ ഉണ്ടായപ്പോൾ മുതലുള്ള പാർട്ടിക്കാരനാണ്.
ഉം, ഉം. അതെ, ആ. ഉം, ഉം, ഉം. ഉം, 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 ഉം.
അപ്പൊ ഞാൻ അവൻ മറ്റേ ഹോട്ടൽ മാനേജ്മെന്റിൽ ബിരുദാനന്തര ബിരുദമൊക്കെ നേടിയവണ്, വിദേശത്തൊക്കെ നേടിയവണ്. അപ്പൊ ഞാൻ പറഞ്ഞത്, അവൻ പറയുന്നത് ഈ ഇതിന്റെ കാര്യത്തിൽ, അതായത് അവിടുത്തെ ഗുണ്ടാരാജിനെ അമർച്ച ചെയ്യുന്നതിൽ ഇദ്ദേഹം വിജയിച്ചു. അത്തരത്തിൽ ഇപ്പൊ യോഗി ആദിത്യനാഥ് കൊണ്ടുവന്നിട്ടുള്ള ഒരു ബില്ലാണ് ഇത് മുഴുവൻ തിരികെ പിടിക്കാനുള്ളൊരു ബിൽ.
ഉം, അതെ അതെ
ആ തിരികെ പിടിക്കാനുള്ള ബില്ല് പടക്കം പല കാര്യങ്ങളും യോഗി ഇതുപോലെ ചെയ്തിട്ടുണ്ട്. ഈ യോഗി ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം പലപ്പോഴും പല നേരത്തേക്ക് അവിടുത്തെ ഒരു പ്രദേശത്തുള്ള M L A, M P എന്നൊക്കെ പറഞ്ഞ ആ പ്രദേശത്തെ രാജാവായിരുന്നു എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് നിയമങ്ങളും ഗവൺമെന്റ് ഉദ്യോഗസ്ഥരും എല്ലാം ഇവർക്ക് അടിയിൽ നിന്നാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്.
അതെ. ഉം, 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 ഉം,
സത്യത്തിൽ നമ്മൾ യോഗിനെ പല കുറ്റങ്ങളും പറയുമ്പോഴും യോഗി അത് മാറ്റി അങ്ങാണ്.
ഉം,
എന്ന് പറഞ്ഞാൽ അവിടെ കളക്ടറാണ് ഏറ്റവും വലിയ പരമാധികാരിയൊക്കെ.
ഉം, ഉം.
അതായത് യോഗിയുടെ അടുത്ത് പെർമിഷൻ എടുത്താൽ മതി.
ഉദ്യോഗസ്ഥർക്ക് ഇതുണ്ടാവും. ഉം, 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 ഉം.
യോഗിയുടെ അടുത്ത് പെർമിഷൻ എടുത്താൽ പിന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ചെയ്യാം.
ഉദ്യോഗസ്ഥർക്ക് എന്തും ചെയ്യാം. ഉം, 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 ഉം,
അതായത് എം എൽ എ നോക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അതിൽ നിന്നുള്ള വലിയൊരു തിരികെ പോക്കാണ് ഇപ്പൊ ഉണ്ടായിട്ടുള്ളത്. ഇവ ഈ നിയമ കെട്ടിടങ്ങളും അതുപോലെ അനധികൃതമായിട്ടാണ് ഇത് കൊടുത്തേക്കണതെല്ലാം, കെട്ടിടങ്ങളും അതുപോലെ സ്ഥലവും ഒക്കെ പാട്ടത്തിന് കൊടുത്തിരുന്നു.
ഉം,
ഈ പാട്ടത്തിന് കൊടുത്ത ഭൂമിയെല്ലാം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ഒരു ബില്ലിപ്പോ നിയമസഭയിൽ കൊണ്ടുവന്നു. ആ ബില്ലിനെതിരെയാണ് ബി ജെ പിയുടെ പാർട്ടി അങ്ങനെ തന്നെ ഇറങ്ങിയിട്ടുള്ളത്.
ഉം,
അതിന്റെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ബലം നഷ്ടപ്പെട്ടു, നമുക്കറിയാലോ.
ഉം, ഉം, ഉം,
അതായത് അറുപത്തി രണ്ട് സീറ്റിൽ നിന്ന് ഇപ്പൊ എന്ത് ചെയ്തു, സീറ്റുകൾ ഇരുപത്തി ഒമ്പത് സീറ്റുകളിൽ അവർ കഴിഞ്ഞോടെ തോറ്റു.
ഉം, ഉം, ഉം,
അപ്പൊ ഇദ്ദേഹത്തിന്റെ ബലം നഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഏറ്റവും ആദ്യം ഇതിനെ രണ്ട് ഉപമുഖ്യമന്ത്രിമാർ എതിർത്തു. അതായത് കേശവ് പ്രസാദ് മൗര്യയും ബ്രജേഷ് പാഠക് എന്ന് പറയുന്ന അയാളും എന്ത് ചെയ്തു, രണ്ടുപേരും എതിർത്തു.
ഉം, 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 ഉം. ബ്രിജേഷ്, അതെ അതെ, രണ്ടുപേരും എതിർത്തു. ഉം, ഉം,
ഈ എതിർത്തപ്പോഴാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അവിടുത്തെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഉണ്ട് ഭൂപേന്ദ്ര സിംഗ് ചൗധരി, അദ്ദേഹവും ഇതിനെ വന്ന് എതിർത്തു.
ഉം. ഭൂപേന്ദ്ര സിംഗ് ചൗധരി. ഉം, ഉം,
അപ്പൊ പാർട്ടിയും രണ്ട് ഉപമുഖ്യമന്ത്രിമാരും കൂടി എടുത്തപ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ യോഗിക്ക് ഇപ്പൊ തൽക്കാലത്തേക്ക് അത് പിൻവലിക്കേണ്ടി വന്നു.
ഉം, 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 ഉം.
സത്യത്തിൽ ഇതൊരു സൂചനയാണ്. കാരണം യോഗിയുടെ പിടി അവിടെ നഷ്ടപ്പെടുന്നു.
നഷ്ടപ്പെടുന്നു.
യോഗിനെ മിക്കവാറും ഈ പറയുന്ന അടുത്ത പത്ത് മണ്ഡലങ്ങളിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്.
ഉം, ഉം, ഉം.
ആ ഉപതെരഞ്ഞെടുപ്പ് കൂടി കഴിഞ്ഞാൽ മിക്കവാറും യോഗിയുടെ നില ഒന്നുകൂടി പരുങ്ങലിലാവും. യോഗി മാറാനാണ് സാധ്യത ഉത്തർപ്രദേശിൽ. യോഗി ഒരു കാരണവശാലും ഇപ്പൊ മോദിയുടെയൊക്കെ പിൻഗാമിയാകുമെന്ന് കേട്ടിരുന്ന ഒരാളാണ്. അപ്പൊ അതിനുള്ള സാധ്യത ഒട്ടുമില്ലാതായിരിക്കുന്നു. മോദി യോഗി ആദിത്യനാഥിനെ പിടിപെടുന്നു, മാറ്റുന്നു എന്നുള്ളതാണ്. ഇനി ഇതിന് തൊട്ടു മുമ്പ് തന്നെ ഈ കേശവ് പ്രസാദ് മൗര്യ, അതായത് ഈ കഴിഞ്ഞ ഈ ഞാ മുമ്പത്തെ ഞായറാഴ്ച ഇവരെല്ലാവരെയും ഡൽഹിയിൽ വെച്ചിട്ട് കേന്ദ്ര നേതൃത്വം കണ്ടിരുന്നു. കണ്ടിട്ട് തൽക്കാലം വെടിനിർത്താനൊക്കെ ആവശ്യപ്പെട്ടതാണ്. പക്ഷെ ഒന്നും സംഭവിച്ചില്ലെന്ന് മാത്രമല്ല, കേശവ് പ്രസാദ് മൗര്യ തിരികെ വന്നതിന് ശേഷം പറഞ്ഞേക്കണ വാചകം എന്താണെന്നറിയോ? ആ വാചകം എന്ന് പറയുന്നത് സർക്കാരല്ല വലുത്, പാർട്ടിയാണ് വലുത്, മത്സരിക്കുന്നത് മൊത്തം പാർട്ടിയാണ്, ജയിക്കുന്നത് പാർട്ടിയാണ്, അതുകൊണ്ട് സർക്കാരല്ല പാർട്ടി പറയുന്നതാണ് ആദ്യം കേൾക്കേണ്ടതെന്നാണ് പറഞ്ഞത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യോഗി ആദിത്യനാഥിനെതിരെ ആഞ്ഞടിക്കാൻ ഇവർ തീരുമാനിച്ചു.
പാർട്ടിയാണ് വലുത്. അതാ ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു, അത് ഞാൻ സാറിനെ ചോദിക്കാൻ വരുമായിരുന്നു. അതായത് ഇവർ രണ്ടുപേരും പറയുന്നു പാർട്ടിയാണ് വലുതെന്ന് തന്നെയാ പറഞ്ഞത്.
അല്ല, ഇതില് ഈ കേശവ് പ്രസാദ് മൗര്യയുടെയൊക്കെ കാര്യത്തില് വലിയ ഒരുപാട് ഇതിന്റെ ബാക്ക് സ്റ്റോറീസ് ഉണ്ട്. അദ്ദേഹം അമിത്ഷായുമായി വലിയ ബന്ധത്തിലാണ്.
ഉം,
അപ്പൊ അമിത്ഷായുമായും അതുപോലെ തന്നെ കേന്ദ്ര നേതൃത്വവുമായും ബി ജെ പിയുടെ നേതൃത്വങ്ങളായിട്ട് വലിയ ബന്ധത്തിലാണ്. അതേസമയം തന്നെ ഈ പറയുന്ന യോഗി ആദിത്യനാഥ് എന്ന് പറയുന്ന ആളേക്കാൾ കൂടുതൽ അദ്ദേഹം ആർ എസ് എസ്സുകാരനാണ്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആർ എസ് എസിന്റെ ചെറിയ ശാഖകൾ മുതൽ വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ഒരാളാണ് ആ മൗര്യ, കേശവ പ്രസാദ് മൗര്യ.
മൗര്യ.
പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഒ ബി സി മുഖമാണ്. അപ്പൊ ഈ ഒ ബി സി വോട്ടുകളാണ് ഇത്തവണ കഴിഞ്ഞ തവണ ആകെ ചോർന്നു പോയിട്ടുള്ളത്. ഓക്കെ, ഈ ചോർന്നു പോയതിനൊക്കെ നമ്മളിപ്പോ വിശദമായി പറയണമെങ്കിൽ പറയാം, ചോർന്നു പോയതിനൊക്കെ പിന്നിൽ അഖിലേഷ് യാദവിന്റെ വലിയ തന്ത്രമുണ്ട്.
തന്ത്രമുണ്ട്.
കാരണം തന്ത്രമുണ്ട്. കാരണം ഇപ്പൊ സാധാരണ ഒരു യാദവ് മുസ്ലിം പാർട്ടിയായിട്ടാണ് അഖിലേഷ് യാദവ് അറിയപ്പെട്ടിരുന്നത്. പക്ഷെ കഴിഞ്ഞ തവണ അഖിലേഷ് യാദവ് എന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ ബി ജെ പി ഒക്കെ അല്ലെങ്കിൽ ഈ പറയുന്ന ഇവരുടെ ചില നിഷാദ് പാർട്ടി, അപ്നാദൾ എന്നൊക്കെ പറയുന്ന ഘടകകക്ഷികളൊക്കെ ഉണ്ട്. ആ ഘടകകക്ഷികളിൽ പലർക്കും ചില ഒരു കുറുമി വിഭാഗത്തിന്റെ ഒരു പാർട്ടിയാണ് ഈ പറയുന്ന അപ്നാദൾ എന്ന് പറയുന്നത്. ഈ കുറുമി വിഭാഗത്തിലെ തന്നെ രണ്ടുപേരെയാണ് ഇവരെ സ്ഥാനാർത്ഥിയാക്കിയതെങ്കിൽ ഏഴ് പേരെ, പതിനൊന്ന് പേരെ, പത്ത് പേരെയൊക്കെ ആരെയും അഖിലേഷ് യാദവ് സ്ഥാനാർത്ഥിയാക്കി. അതിൽ ഏഴ് പേര് ജയിച്ചു. സ്വാഭാവികമായിട്ടും ഈ പറയുന്ന മറ്റേ നേരത്തെ പറഞ്ഞ ഈ പറയുന്ന നിഷാദ് പാർട്ടിയുടെ അല്ലെങ്കിൽ അപ്നാദളിന്റെ ഒക്കെ പാർട്ടിക്ക് വലിയ പ്രശ്നമായി പോയി. കാരണം എന്താണ്, അവരുടെ വോട്ട് ബാങ്ക് ആയിരുന്ന കുർമി സമുദായത്തിന്റെ കൂടുതൽ പ്രാതിനിധ്യം ആര് നൽകുന്നു?
ഈ അഖിലേഷ് യാദവ് നൽകുന്നു, ജയിക്കുകയും ചെയ്യും.
അഖിലേഷ് യാദവ് നൽകുന്നു. അതിൽ മഹാഭൂരിപക്ഷം പേര് ജയിച്ചു വരുന്നു. സ്വാഭാവികമായിട്ടും ആ സമുദായത്തിൽ നിന്നൊരു പുതിയ നേതാക്കൾ ഉണ്ടാവുകയാണ്. ആ നേതാക്കൾ ഉണ്ടാവുമ്പോൾ ഈ പാർട്ടികൾക്ക് നിലനിൽപ്പില്ല. ഇനി ഇതേപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് ഫൈസാബാദ്, അതായത് അയോധ്യ ഇരിക്കുന്ന സ്ഥലത്ത് ഒരു ജനറൽ സീറ്റിൽ ഒരു സംവരണ സാധാരണ ജാതിക്കാരായിട്ടുള്ള ഒരാളെ നിർത്തിയാണ് അവിടെ മത്സരിപ്പിക്കുന്നത്.
തീർച്ചയായും.
മനസ്സിലായോ? അവധേഷ് പ്രസാദ് അദ്ദേഹം ജയിക്കുകയാണ് അവിടെ ചെയ്യുന്നത് ഒന്നര ലക്ഷം വോട്ടിന്. അപ്പൊ അത്തരത്തിൽ വളരെ കൃത്യമായൊരു സ്ട്രാറ്റജിക് ആയിട്ടുള്ള തന്ത്രങ്ങളാണ് അഖിലേഷ് യാദവ് നടത്തിയത്. എന്നാൽ അതേസമയം യോഗിക്ക് ചെയ്യാനും പറ്റില്ല. കാരണം യോഗി പറഞ്ഞേക്കണത് എന്താണെന്നറിയോ, ഈ ഇവരെ തീരുമാനിച്ചത് മൊത്തം കേന്ദ്രത്തിൽ നിന്നാണ് സ്ഥാനാർത്ഥികളെ, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്നാണ്.
അതെ അതെ, തന്നോട് തങ്ങളോടൊന്നും സംസാരിച്ചില്ല എന്ന് പറഞ്ഞു സ്ഥാനാർത്ഥികളുടെ നിർണയത്തിൽ.
ആ പിന്നെ യോഗിയും കളിക്കാതെ ഒന്നും ഇരിക്കില്ല. യോഗി കളിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ കേശവ് പ്രസാദ് മൗര്യ കഴിഞ്ഞ ഇലക്ഷൻ തോറ്റുപോയിരുന്നു. ഓക്കെ, കഴിഞ്ഞ ഇലക്ഷൻ തോറ്റുപോയത് ഇപ്പൊ കേന്ദ്രമന്ത്രിയായിട്ടുള്ള അനുപ്രിയ പട്ടേലുണ്ട്. ഈ അനുപ്രിയ പട്ടേലിന്റെ പാർട്ടിയാണ് അപ്നാദൾ എന്ന് പറയുന്നത്, അപ്നാദൾ സെക്യുലർ എന്ന് പറയുന്നത്. അപ്പൊ അപ്നാദളിന്റെ ഈ അനുപ്രിയ പട്ടേലിന്റെ പാർട്ടി, അനുപ്രിയ പട്ടേലിന്റെ അനിയത്തിയാണ് ഈ കേശവപ്രസാദ് മൗര്യ തോപ്പിച്ചത്. ഏത് സമാജ്വാദി പാർട്ടിയുടെ കാൻഡിഡേറ്റ് ആയിട്ട് മത്സരിച്ച്. ആ പുള്ളിക്കാരിയായിട്ട് കഴിഞ്ഞ ദിവസം മോദി ചെന്ന്, യോഗി ചെന്നിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ചർച്ച നടത്തിയിട്ടുണ്ട്.
ചർച്ച നടത്തിയിട്ടുണ്ട്.
യോഗി നിരന്തരമായി ഇപ്പൊ എല്ലാ ചെറിയ നേതാക്കളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, എല്ലാ എം എൽ എമാരെയും കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതിനെ ഇതിന്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആർ എസ് എസിന്റെ പിന്തുണ യോഗിക്കും, അതേസമയം ആർ എസ് എസിന്റെ വലിയ വിഭാഗത്തിന്റെ പിന്തുണ യോഗിക്കും, അതേസമയം മോദിയുടെയും അമിത്ഷായുടെയും പിന്തുണ പൂർണ്ണമായിട്ടും ഈ പറയുന്ന ഉപമുഖ്യമന്ത്രിമാർക്കുണ്ട്.
പാർട്ടി ഉം, ഉം. പ്രസാദ് മൗര്യയ്ക്കും അതെ അതെ ബ്രജേഷ് പഥക്കിനും ഉണ്ട്.
അതാണ് അതിന്റെ പ്രശ്നം. ആ ബ്രജേഷ് പഥക്കിനെ കുറിച്ച് പറഞ്ഞില്ല.
പിന്നെ സാർ വേറൊരു മെയിൻ ഉം, ഉം,
ബ്രജേഷ് പഥക്ക് അവിടുത്തെ ഏറ്റവും കരുത്തനായിട്ടുള്ള ഒരു രാഷ്ട്രീയക്കാരനാണ്. എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ ഇപ്പൊ അറിയപ്പെടുന്നത് തന്നെ പിളർപ്പ് വീരൻ എന്നാണ്.
ഉം, ഉം. ആ
എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റു പാർട്ടികളിൽ നിന്ന് ആളുകളെ പിളർത്തിക്കൊണ്ടുവരുന്നതിൽ വളരെ മിടുക്കനാണ്.
ആൾക്കാരെ ഉം, അടർത്തിക്കൊണ്ടുവരുന്നത്.
പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും പുതിയ കാര്യം എന്താ പറയുക, ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഈ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായി അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം, അദ്ദേഹവും എം എൽ എമാരുമായി നിരന്തരമായി കൂടിക്കാഴ്ച നടത്തുകയും ആ തൻ്റെ ഒപ്പം നിൽക്കുന്ന ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലും ട്വിറ്ററിലൊക്കെ പോസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് സാമൂഹ്യ മാധ്യമങ്ങളിൽ.
ഉം, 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 ഉം,
എന്താ കാര്യം എന്നറിയോ? എൻ്റെ കൂടെയാണ് കൂടുതൽ എം എൽ എമാരെന്ന് കാണിക്കാനുള്ള ശ്രമമാണ്.
ഉം. കാണിക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ സത്യത്തില് അവിടെ യോഗി ഒരു സൈഡിൽ, ആർ എസ് എസിന്റെ ഒരു വിങ് ഒരു സൈഡിൽ, അതേസമയം തന്നെ ബ്രജേഷ് പാത്തക്കും കേശവ് പ്രസാദ് മൗര്യയും പ്ലസ് ഇപ്പുറത്ത് ഭൂപേന്ദ്ര സിംഗ് ചൗധരിയും അടക്കമുള്ള പാർട്ടിയും ഉപമുഖ്യമന്ത്രിമാരും ഒരു സൈഡിൽ നിൽക്കുന്നു.
ഉം.
ഇനി യോഗിയെ സംബന്ധിച്ചോളമുള്ള ഏറ്റവും വലിയ ചലഞ്ച്, ഒരു നിയമ നടപടികളും അല്ലെങ്കിൽ ഒരു കൃത്യമായ കർക്കശമായിട്ടുള്ള ഒരു കാര്യങ്ങളുമായി മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധം ഇപ്പൊ തന്നെ യോഗിനെ അവര് വലിച്ചു കെട്ടിയേക്കാണ്.
അദ്ദേഹത്തിനെ പൂട്ടിയിരിക്കുവാണ്
ആ വലിച്ചു കെട്ടിയതിനെ മറി എത്ര യോഗി എത്രത്തോളം മറികടക്കും എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
സാർ. ഇതിനകത്ത് ഈ ഉദ്യോഗസ്ഥര് ഉദ്യോഗസ്ഥ ഭരണം തന്നെയാണ് ഇവർക്ക് പാർട്ടിക്കകത്ത് വിരോധം ഉണ്ടായത്.
അല്ല, ഉദ്യോഗസ്ഥ ഭരണം എന്ന് പറഞ്ഞാൽ യോഗി വന്നതിന് ശേഷം അദ്ദേഹം യോഗി സത്യത്തില് ഒരു ഒരു നമുക്കറിയാലോ ഒരു മഠത്തിന്റെ പൂജാരിയായിരുന്നു അദ്ദേഹം.
ഉം. അത് കുറച്ച് നന്നാക്കി കൊണ്ടുവന്നില്ലേ അദ്ദേഹം? ഉം.
ഇതിലൊക്കെ അവിടെ വലിയ കാസ്റ്റൊക്കെ വലിയ പ്രശ്നമാണ്.
ഉം. കാസ്റ്റ് പ്രശ്നമുള്ള സ്ഥലമാ.
അദ്ദേഹം ഒരു മറ്റേ ഈ പറയുന്ന അദ്ദേഹം കാസ്റ്റ് ഈ ബ്രിജേഷ് പഥക് ബ്രാഹ്മണനാണ്.
ഉം. ഉം. ഉം.
ബ്രാഹ്മണർക്ക് അവിടെ സംഖ്യ കുറവാണെങ്കിലും അവിടെ വലിയ പ്രാധാന്യമുണ്ട് ആ സംഭവ സൊസൈറ്റിക്കകത്ത്.
ഉം. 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 ഉം.
ഈ Keshav Prasad Maurya O B C ആണ്, ഒ ബി സി ആണ്.
O B C ആണ്. ഉം. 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 ഉം.
അപ്പൊ ഇദ്ദേഹം എന്ന് പറയുന്നത്, യോഗി എന്ന് പറയുന്നത് തന്നെ എന്ന് പറഞ്ഞാൽ ഠാക്കൂർ സമുദായത്തിൽ നിന്നുള്ളതാണ്.
ഉം.
അപ്പൊ അദ്ദേഹം നമുക്കറിയാലോ വർഷങ്ങളായിട്ട് അദ്ദേഹം അവിടുത്തെ ഏറ്റവും ഖരഗ്പൂരിലെ ഏറ്റവും വലിയൊരു പൂജാരി, മഠത്തിന്റെ പൂജാരിയായിരുന്നു. അജയ് സിംഗ് ബീഷ്ട് എന്നാണ് ശരിക്കും അദ്ദേഹത്തിന്റെ പേര് തന്നെ.
ഉം. ഉം.
അപ്പൊ അദ്ദേഹം അത്തരത്തിലുള്ള സമുദായത്തിൽ നിന്നുള്ള ഒരാളാണ്.
ഉം.
അദ്ദേഹത്തിന് ആർ എസ് എസ് ബന്ധം, അദ്ദേഹത്തിന് വേറൊരു സംഘടന തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. ആ സംഘടന ഉള്ളപ്പോഴാണ് എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളിൽ നമുക്ക് പല തരത്തിലുള്ള സംഘടന, എന്തോ വാഹിനി എന്ന് പറയുന്ന സംഘടന ഉണ്ടായിരുന്നു.
ഉം. ഉം.
ആ സംഘടനയുടെ അധിപനായിട്ട് ഇദ്ദേഹം പ്രവർത്തിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ യോഗി ചെയ്തേക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആ സംഘടനയെ അദ്ദേഹം വീണ്ടും പുനരുജ്ജീവിപ്പിച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം.
എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഇവിടെ നിന്നെങ്ങാനും മാറിപ്പോയിട്ടുണ്ടെങ്കിൽ ഒരു ഇടത്താവളം എന്നുള്ള നില കൂടി അതിനെ കാണുന്നുണ്ട്.
ഉം.
അപ്പൊ അത് ഞാൻ പറഞ്ഞത് ഇത്രമാത്രം രൂക്ഷമായിരിക്കുകയാണ്. ഈ രൂക്ഷമായതിന്റെ കാരണം ബി ജെ പി അടുത്ത ലോ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പൊ തന്നെ ഏതാണ്ട് ഇരുന്നൂറ്റി ഇരുപത്തിനാല് സീറ്റുകൾക്ക് അവിടെ പുറകിലാണ്. അതായത് കോൺഗ്രസ് എസ് ജെ പി സഖ്യമാണ് അവിടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത് നിയമസഭയിൽ.
ഉം.
അപ്പൊ അടുത്ത തവണ തോറ്റേക്കുമെന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. പിന്നെ രണ്ടായിരത്തി പതിനേഴിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടുമായി കമ്പയർ ചെയ്ത് നോക്കിയാൽ പോലും വലിയ താഴ്ചയാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മളിവിടെ സി പി എമ്മിന്റെ കാര്യം പറയുന്ന പോലെ അവിടെ സത്യത്തില് ഉത്തര ഈ യു പിയിലുണ്ടായ തകർച്ച ഇവർക്ക് മുൻകൂട്ടി കാണാൻ കഴിഞ്ഞിട്ടില്ല.
ഉം.
അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഒരു ബില്ലാണ് സത്യത്തിൽ ഇപ്പൊ കഴിഞ്ഞ കഴിഞ്ഞ ചരിത്രത്തിൽ എനിക്ക് കൊണ്ട് അങ്ങനെ ഉണ്ടായിണ്ടാവില്ല.
ഉം. ഉം. ഉം.
യോഗി ആദിത്യനാഥ് കൊണ്ടുവന്നിട്ടുള്ള ഒരു ബില്ലാണ് അങ്ങനെ തന്നെ പിൻവലിക്കേണ്ടി വന്നത്.
ഉം. പിൻവലിക്കാൻ വേണ്ടിയിരുന്നത്.
അതിലിപ്പോ പറഞ്ഞേക്കുന്ന ഒരു കാര്യം അതിന് ക്ലാരിറ്റി കുറവെന്നതാണ്.
ഓ ആ
ക്ലാരിറ്റി കുറവൊന്നും കൊണ്ടല്ല, ഇതിന്റെ അടി കൊണ്ടിട്ടാണ്. എന്ന് പറഞ്ഞാൽ യോഗിയെ മാറ്റാൻ മോദിയും അതുപോലെ അമിത്ഷായും തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് നമ്മൾ ഉറപ്പിച്ചിരിക്കുന്നത്.
ശരിക്കും ഏതാണ്ട് തിരി ഉറപ്പിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.